എന്താണ് ഇപ്പൊ രാഗത്തിന്റെ അവസ്ഥ?
രാഗത്തിൻ്റെ അവസ്ഥ ഇപ്പം കണ്ടില്ലേ, ജനമയാണ്. അഞ്ച് മണിക്ക് വന്നിരിക്കുന്ന അഞ്ച് മണിക്ക് അതിനില്ല അതിന് ലാലേട്ടൻ്റെ ആരാധകർ അഞ്ച് മണിക്കൊക്കെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഷോ പത്ത് മണിക്കാണ് ബുക്കിങ്.
അഞ്ചു മണിക്ക് വന്ന് ആ, ഇത് ഇത് കൊറേ കാലങ്ങൾക്ക് മുന്നായിരുന്നു ഇങ്ങനെ രാഗത്തിൽ ഇങ്ങനെ അവസ്ഥ
ആ കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ കാണുന്നത്. ഒരുപാട് ഞാൻ രണ്ടൂറ് കൊല്ലത്തിന് മേലെ ഇവിടെ വർക്ക് ചെയ്യുന്നു, പക്ഷെ ഇതുപോലെ കണ്ടിട്ടില്ല അക്രമം.
ഇതുവരെ. അപ്പൊ ആ ഈ ബുക്കിങ്ങിന് തന്നെ ഇങ്ങനെ തിരക്കാണെങ്കിൽ അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ എന്തായിരിക്കും?
ആ ഇതിപ്പോൾ ഇങ്ങനെ ഇനിയുണ്ട് ഒരു മണിക്കൂർ, അപ്പോൾ ഇതിനേക്കാളും ഇരട്ടി ഇരട്ടി വരും.
അപ്പൊ ഈ പണ്ടൊക്കെ ഈ സെക്യൂരിറ്റിക്കാർക്കാണ് കുറെ ചീത്ത കേൾക്കാറ്
ചീത്തയോ തേറിയും എല്ലാം കേട്ടിരുന്നത് ഇപ്പൊക്കെ സൈലൻ്റാണ്.
കേൾക്കാറ് സൈലന്റ്. അപ്പൊ ഈ ഒരു തിരക്കിനെ ശരിക്കും എങ്ങനെയാ നിയന്ത്രിക്കുക? സിനിമ റിലീസ് ആയതിനു ശേഷം ഭയങ്കര ടാസ്ക് അല്ലേ അത് ശരിക്കും?
ഏ ആ
അത് എളുപ്പമാണോ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ?
ഒറ്റയ്ക്ക് വലിയ എളുപ്പമൊന്നുമില്ല.
മാനേജ് ചെയ്യാൻ
നമ്മളിന്നെ ഇത്ര കൊല്ലമായ കാരണം ഒരു എക്സ്പീരിയൻസ്, അത് ഒറ്റയ്ക്ക് തന്നെ ഇത്ര നാൾ നിന്ന് വരുന്നുള്ളൂ.
എക്സ്പീരിയൻസ്. ഈ തെറിവിളീനൊക്കെ എങ്ങനെയാ കാണണേ?
അതെന്ത് അത് ആ ഒരു അവരും കുറ്റം കൊണ്ട് എത്ര അഞ്ച് മണിക്ക് വന്ന് നിൽക്കുന്ന ആൾക്കാർ അവർക്ക് എത്ര ക്ഷമ കെട്ട് നിൽക്കണതല്ലേ. അപ്പോൾ നമ്മളത് സഹിച്ചേ പറ്റൂ.
സഹിച്ചേ പറ്റൂ. അപ്പൊ ഇവരോടായിട്ട് ഇവരിടക്കിടക്ക് ഓരോ ചോദിക്കാറില്ലേ എന്താണ് തുറക്കോ തുറക്കോന്നൊക്കെ?
ഉവ്വ് ഉവ്വ് നല്ല ചോദിക്കണം, അത് ചോദിക്കും.
അപ്പൊ എന്താ പറയാറ്?
നമ്മൾ മാന്യമായിട്ട് സംസാരിക്കണോ. അപ്പോൾ അത് അതുപോലെ തന്നെ അവർ സൈലൻ്റായിട്ട് നിൽക്കും.
മാന്യമായിട്ട് ഈ ഗേറ്റ് തുറക്കുമ്പോഴുള്ള ആ പുഷ് എങ്ങനെ ഒഴിവാക്കുക? കുറെ പേർക്ക് സെക്യൂരിറ്റിക്കാർക്ക് കുറെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അത് ഓടുന്നു, തുറക്ക ഓടുക,
ഓടുക, അതേ രക്ഷയുള്ള, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത്രേ ഉള്ളൂ. വേറെ ഒന്നുമില്ല. ഏ ഇതിൽ കൂടുതൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇവര് ഈ
അവിടുന്ന് പുഷ് വന്നാൽ ഒന്നെങ്കിൽ നമ്മൾ അടിയിൽ പോകും, അതിന് മുമ്പ് ഓടുക,
ഓടുക, സൈഡ് തുറക്കാ ഓടുക, അത് അല്ലാണ്ട് വേറൊരു വഴിയില്ല.
സൈഡ് തുറക്ക ഓടുക. ഏ വേറൊരു ഓപ്ഷൻസ് ഇല്ലേ അതില്ല.
അവര് സെക്യൂരിറ്റിക്കാരെ നോക്കുന്നില്ല,
അവർക്ക് തന്നെയാണ്, അവർക്കൊരു ലക്ഷ്യം അതല്ലേ, ടിക്കറ്റ് ബുക്ക് ചെയ്യാന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
ടിക്കറ്റ് ബുക്ക് ചെയ്യുക, അതാണ് അവരുടെ.
അവർ ഓരോ കുറ്റം പറയാം, മൂന്നാല് മണിക്കൂറായി നിൽക്കുന്നു.
അപ്പൊ
അപ്പോൾ അവരെ ബോറടി, അവർക്ക് ജോലിക്ക് പോണ ആൾക്കാരല്ലേ, അപ്പോൾ അവർ ഓടുന്നെ, അവനെ പിന്നാലെ നമ്മൾ ഓടും.
അവര് നിന്നേണ്ട ആ ടൈമാണ് അവരുടെ ക്രൂഷ്യൽ ടൈമാണ് ആ തുറക്കണ സമയം.
അതെ,
അതിനു വേണ്ടിയാണ് കുറെ പേര് വെയിറ്റ് ചെയ്യണത്.
അതിന് വേണ്ടിയാണ് ഇത്ര പേര് നിൽക്കുന്നത്.
ഇപ്പൊ ഒരു അഞ്ചു മണിക്ക് വന്ന് നിൽക്കാണ്.
അഞ്ചഞ്ചരയ്ക്ക് മുമ്പ് നിൽക്കുന്ന ആൾക്കാരാണ് അവരൊക്കെ. അതൊക്കെ വഴി അകലെന്നൊക്കെ വന്ന് നിൽക്കുന്ന ആൾക്കാരാ.
അപ്പൊ തന്നെ അപ്പൊ ആ ഗംഭീര തിരക്കിനെ നിയന്ത്രിക്കാൻ പറ്റട്ടെ.
ഓക്കെ.
ഓക്കെ മച്ചാമാരെ, എത്ര മണിക്ക് വന്ന് നിൽക്കണായിരുന്നു ഇവിടെ?
നമ്മൾ രാവിലെ ഒരു ഏഴ് മണിക്ക് വന്ന് നിൽക്കണതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ടിക്കറ്റ് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ടിക്കറ്റ് ഉള്ളത് മുപ്പതാം തീയതിക്കും ഒന്നാം തീയതിക്കൊക്കെയാണ്. അപ്പോൾ നമ്മൾ വേറെ തിയേറ്ററുകൾ നോക്കാന്നുള്ള രാഗത്തിന് എന്തായാലും വന്ന് കാണും. പക്ഷേ ഇനിയിപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ കാണണമെന്നുണ്ട്. പരമാവധി ഫസ്റ്റ് തന്നെ കിട്ടാൻ നോക്കും. അല്ലെങ്കിൽ പിന്നെ വേറെ നിവർത്തിയൊന്നുമില്ല. ഓൺലൈൻ ഫുൾ അടച്ച് വെച്ച് രണ്ട് ദിവസം ധ്യാനത്തിനൊക്കെ പോയി പിന്നെ അടുത്ത ദിവസം വന്ന് കാണാന്നുള്ളത് ഇനി നടക്കുള്ളൂ.
നടക്കണ്ട. ഈ ഗേറ്റ് തുറക്കുമ്പോ ഒരാൾ ഓടണ കണ്ടതില്ലേ?
ആ.
ആ ഓ
വീ- വീണു. എന്നിട്ട് അതിനുള്ളിൽ പോയിട്ട് എടുക്കാനും പറ്റിയില്ല. ഫുള്ളായി ടിക്കറ്റ് ഫുള്ള്.
ആ തിരക്കിന്റെ ഇടയിൽ പെട്ടുന്നുണ്ടല്ലേ? അല്ല, അതിന്റെ ഇടയിൽ കൂടെ ചാടണൊക്കെ കണ്ട്
ചാടി ഓടി അവിടെ എത്തിയിട്ടും ടിക്കറ്റ് കിട്ടി.
ടിക്കറ്റ് കിട്ടിയില്ല. അപ്പൊ ഇത് ശരിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എപ്പോഴെങ്കിലും?
ഫസ്റ്റ് ടൈമാ.
ഫസ്റ്റ് ടൈമാണ്. കുറെ കുറെ കാലങ്ങൾക്ക് മുന്നേ രാഗത്തിൽ ഈ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എല്ലാവരും അനുഭവിച്ചിരുന്നത്. അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ടാണ് നിങ്ങൾ വന്നതെന്നുള്ളതാണ് തോന്നിയത്. എങ്ങനെയുണ്ടായിരുന്നു ആ തിരക്ക്? നിയന്ത്ര
തിരക്കില് പോയി അവിടെ കിട്ടിയിട്ടും കാര്യണ്ടായില്ല.
രക്ഷയില്ല. ഗേറ്റ് തുറന്നപ്പോ
ഓൺലൈനിൽ നോക്കി, എന്നിട്ടും കിട്ടിയില്ല.
കിട്ടിയില്ല. ഗേറ്റ് തുറന്നപ്പോ ഗംഭീര ഓട്ടായിരുന്നോ?
അതെ.
ഗംഭീര ഓട്ടായിരുന്നു.
സുനിലേട്ടാ, അപ്പൊ ഇന്ന് രാഗം തിയേറ്ററിന്റെ ഫാൻസ് പവർ കേരളം കണ്ടു. കാരണം കേരളത്തിൽ ഈ തിയേറ്ററിൽ മാത്രമായിരിക്കും ഗേറ്റ് തുറക്കാൻ സെക്യൂരിറ്റി പറഞ്ഞ് പുലർച്ചെ അഞ്ചരയ്ക്ക് മുതൽ ആളുകൾ നിൽക്കായിരുന്ന.
തീർച്ചയായിട്ടും
അപ്പോൾ ഒരുപാട് നെഗറ്റീവ് ഇതിനൊക്കെ ഇപ്പോഴത്തെ കാലത്ത് വരുമോ?
ഉണ്ടായിരുന്നുണ്ട്.
പക്ഷേ ഇതിന്റെ ഫീൽ എന്താണെന്നുള്ളത് തൃശ്ശൂർക്കാർക്ക് അറിയാം. കേരളം കണ്ടു, ചാനലുകളിലൊക്കെ ചർച്ച ചെയ്യുന്നു. കാരണം ലേഡീസ് ഇവിടെ തിക്കും തിരക്കിലും ആകെ ടിക്കറ്റ് കിട്ടാൻ വേണ്ടി ചാ ഗേറ്റ് മറ്റേ സിനിമകളിലൊക്കെ കാണുന്ന പോലെ കൗണ്ടർ ചാടി കയറുന്ന രംഗങ്ങളായിരുന്നു.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
എങ്ങനെയുണ്ടായിരുന്നു സുനിലേട്ടാ?
വളരെ വളരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ക്രൗഡിൻ്റെ ഒരു ഏഹ്, വീണതൊക്കെ കാണുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമുണ്ട്. ആ സാഹചര്യം ഒഴിവാക്കാനാണ് നമ്മൾ ബുക്ക് my ഷോയിൽ ടിക്കറ്റ് ബുക്കിംഗ് ഇട്ടിട്ടുള്ളത്. പക്ഷേ എങ്കിലും ഏഹ്, ഭൂരിഭാഗം ജനങ്ങൾക്ക് നേരിട്ട് വന്നെടുക്കുമ്പോൾ എനിക്ക് എന്താണെന്ന് അറിയുന്നില്ല, രാഗത്തിൽ നേരിട്ട് വരാൻ തന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. വെറുതെ ആണെങ്കിലും ഒന്ന് വന്ന് ഒന്ന് കറങ്ങി പോവുക, അത്രേ ഉള്ളൂ.
ഒന്ന് കറങ്ങി പോവാ. ടിക്കറ്റ് കിട്ടാത്തവരും പറഞ്ഞു തരുന്നത് എനിക്കറിയാം.
അതെ.
അതായത് സിനിമ കാണണമെങ്കിൽ അത് രാഗത്തിൽ കാണണം, എങ്കിൽ മാത്രമേ അത് പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ. നമുക്ക് മറ്റൊരുപാട് തിയേറ്ററുകളുണ്ട് നമുക്ക്, പക്ഷേ രാഗം എന്ന് പറയുന്നത് അതിനൊരു ബ്രാൻഡാണ്. അത് അത് പക്ഷേ അതെനിക്ക് ആദ്യം സുനിലേട്ടനോട് നന്ദി പറയാനുള്ളത്. കാരണം വെച്ചാൽ നമ്മ എന്തൊക്കെ മാറ്റം വരണം, ഓരോ കാലഘട്ടത്തിൽ എന്തെല്ലാം മാറ്റം വരണം, അത് അത് മനസ്സിലാക്കി അത് തിയേറ്ററിൽ അതിനനുസരിച്ച് നിൽക്കുന്ന ആളുകൾക്ക് അറിയുള്ളൂ. അതിന് സുനിലേട്ടനോട് ആദ്യം നന്ദി പറയണം. കാരണം വെച്ചാൽ നമുക്ക് കേരളത്തിലെ ഏറ്റവും നല്ല തിയേറ്ററും ഒപ്പം സൗണ്ട് സിസ്റ്റം, ഓരോ ഞാൻ ഓരോ ശ്രദ്ധിക്കാറുണ്ട്, ഓരോ സിനിമ വരുമ്പോൾ എന്തെല്ലാം മാറ്റം വരണം അത് കറക്റ്റ് സുനിലേട്ടൻ കൊണ്ടുവന്ന് അത് കറക്റ്റ് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നിലവിൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മളെ നമ്മളെ രാഗത്തിൽ തന്നെ സിസ്റ്റങ്ങൾ തന്നെ സൗണ്ട് സിസ്റ്റം ആയാലും സ്ക്രീൻ സിസ്റ്റം ആയാലും ഏറ്റവും സൂപ്പറായിട്ട് ഇന്ന് എമ്പുരാൻ കാണണമെങ്കിൽ അത് നമ്മളെ രാഗത്തിൽ തന്നെ കാണണം എന്ന് എങ്കിൽ മാത്രമേ നമുക്കത്.
അത് വലിയൊരു ഇതാണല്ലോ കേരളത്തിൽ ഇപ്പൊ പറയുന്നത് എമ്പുരാൻ രാഗത്തിൽ കാണണം എന്നുള്ളത് വലിയൊരു ആഗ്രഹം മാറിക്കഴിഞ്ഞില്ലേ.
എല്ലാവർക്കും ആ ഒരു ആഗ്രഹം തീർച്ചയായിട്ടും ഉണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ആഗ്രഹമായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
കാരണം ഇത്ര കോടി ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ്, അതിന്റെ എഫക്ട് ഇതിൽ ഇവിടെ കണ്ടാലേ.
അതെ അതെ അതെ. എഫക്റ്റ് കിട്ടണമെങ്കിൽ രാഗത്തിൽ കാണണം എന്നുള്ളതാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്.
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയുന്നുണ്ട്, നമ്മൾ ഇവിടെ തൃശ്ശൂർ വിജയിച്ചാൽ ആ പടം വിജയിച്ചു എന്നുള്ള അതിൻ്റെ അതിൻ്റെ അർത്ഥം. ഇപ്പോൾ പത്ത് മറ്റേ ഇതിൻ്റെ ഇടയിൽ സിനിമക്കാരൻ ചർച്ച എന്ന് പറഞ്ഞത് തൃശ്ശൂർ ജയിച്ചാൽ വിജയിച്ചാൽ അതേപോലെ രാഗത്തിൽ പടം ഹിറ്റായാൽ ആ പടം ഹിറ്റാണ്, അത് അതേപോലെ ഹിറ്റാവട്ടെ.
അല്ല, ഇപ്പൊ ഏകദേശം എത്ര ഫോൺ കോൾ കൊണ്ട് ഇപ്പൊ ഇരിക്കാൻ പറ്റുന്നുണ്ട് സുനിലേട്ടാ?
ഫോൺ കോള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ തൊട്ട്, ഇന്ന് രാവിലെ അല്ല, ഇന്നലെ മുതലുണ്ടായിരുന്നത് അസാധ്യമായിട്ടുള്ള കോളുകളാണ്. പക്ഷേ എങ്കിലും ഈ ഓരോ കോളും ഓരോ ടിക്കറ്റ് ചോദിക്കുമ്പോഴും അത് അവനാ സിനിമയോടുള്ള സ്നേഹമാണല്ലോ.
സ്നേഹം കൊണ്ട്.
അപ്പം നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
കാരണം ഒരാഴ്ചക്കുള്ള ടിക്കറ്റ് കഴിഞ്ഞു അല്ലേ?
ആ ഒരാഴ്ചക്കുള്ള ടിക്കറ്റ് ഏകദേശം ഫുള്ളായിട്ടുണ്ട്.
ഫുള്ളായി കഴിഞ്ഞു.
റൈറ്റ്.
അടുത്ത ആഴ്ചക്കുള്ളോ?
അത് ബുക്കിംഗ് ഓൺ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും ഇപ്പൊ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
എപ്പോഴും ആൾക്കാർ വന്ന് ബുക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കേരളം മുറ്റി നോക്കുന്നത് തൃശ്ശൂർ രാഗത്തിലേക്കാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
ഓക്കെ സുനിലേട്ടാ.
ടിക്കറ്റ് നിലവാരത്തിന്റെ റിപ്പോർട്ട്. നിലവാരത്തിൻ്റെ റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മനോരമ റിപ്പോർട്ടർ പോലുള്ള എല്ലാ ചാനലുകളിലും വന്നു കഴിഞ്ഞു. വീഡിയോ ഭയങ്കര വൈറലായിട്ടുണ്ട്. ഭയങ്കര ക്രൗഡാണ്. ഭയങ്കര ക്രൗഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, രാഗം ഫാൻസിൻ്റെ എല്ലാവരുടെയും തൃശ്ശൂർക്കാരുടെ മുഴുവൻ സ്നേഹവും താല്പര്യവും നമ്മുടെ തിയേറ്ററിലേക്ക് തന്നെയാണെന്ന് പറയുമ്പോൾ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ പടം കാണാനുള്ള ആരാധകരുടെ ആ ഒരു ആവേശം കാണുമ്പോൾ അതും എല്ലാം കൊണ്ടും കുറച്ച് നാളായിട്ട് ഉറങ്ങിക്കിടന്നിരുന്ന സിനിമാ മേഖലേനെ വീണ്ടും ഉണർത്തുന്നു എന്നുള്ളൊരു സന്തോഷകരമായിട്ടുള്ളൊരു ന്യൂസാണ് മൊത്തത്തിൽ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ടിക്കറ്റ് പോലും കിട്ടാനില്ല എന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ടല്ലോ.
അത് വളരെ വളരെ ശരിയാണ്. കാരണം ഏകദേശം ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറിനുള്ളിൽ ഒരു നാലഞ്ച് ദിവസത്തെ ടിക്കറ്റ് ഓൾമോസ്റ്റ് ബുക്കിംഗ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് രാഗത്തിലെ.
ഇങ്ങനെ വരുമ്പോൾ പല ആരാധകർക്കും, തൃശ്ശൂർ രാഗത്തിന്റെ ആരാധകർക്ക്, ഇവിടെ ആ സിനിമ കാണണം എന്നുള്ള ഒരു ആഗ്രഹമുള്ളവർക്ക് അത് ചെറിയൊരു വിഷമം തന്നെയല്ലേ?
ആ ചെറിയൊരു വിഷമമല്ല, അത് വലിയൊരു വിഷമം തന്നെയാണ്.
വലിയ വിഷമം.
കാരണം എല്ലാവരും ചോദിക്കുന്നത് എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ രാഗത്തിൽ കാണണം. പക്ഷേ അതിൻ്റെ ലിമിറ്റേഷൻസും ഈ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. കാരണം എഴുന്നൂറ്റമ്പത് സീറ്റാണ് നമുക്കുള്ളത്. അത് ഇപ്പോൾ ബുക്ക് my ഷോൻ്റെ ഒരു കണക്കിൽ അവരെന്നെ എനിക്ക് വിളിച്ച് പറഞ്ഞത് പെർ സെക്കൻഡ് ഇന്ന് രാവിലെ ബുക്കിംഗ് തുടങ്ങിയപ്പോൾ മുപ്പതിനായിരം ആളുകൾ വരെ രാഗത്തിൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ at a time per second, ഓരോ സെക്കൻഡിൽ അത് മാറി മാറിക്കൊണ്ടിരിക്കും എണ്ണം. അപ്പോൾ ഇത്രയും ആളുകൾ എഴുന്നൂറ്റമ്പത് സീറ്റിന് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഈ രീതിയിലാണ് നമുക്കത് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് ജനങ്ങൾക്കും മനസ്സിലാക്കാൻ പറ്റും, അവർക്കും അറിയാലോ, അവർക്കും സന്തോഷം തന്നെയാണ്. കാരണം രാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അല്ല, അത് ജനങ്ങളുടെ തിയേറ്ററാണ്. അപ്പോൾ അതെല്ലാവർക്കും അതറിയാം. സ്വന്തം തിയേറ്ററിലെ തിരക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുകയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.